പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ചാലിയാർ കണ്ണംകുണ്ട് മാതൃകാ ട്രൈബൽ വില്ലേജിലെ കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനി. വെള്ളമില്ലെങ്കിൽ വോട്ടുമില്ലെന്ന് പട്ടികവർഗ കുടുംബങ്ങൾ.
2018-ലെ പ്രളയത്തിൽ വീടുകൾ തകർന്ന ചാലിയാർ പഞ്ചായത്തിലെ 34 പട്ടികവർഗ കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ ആദിവാസി മാതൃകാ ഗ്രാമത്തിലാണ് കുടിവെള്ളം കിട്ടാക്കനിയായിരിക്കുന്നത്. പ്രാഥമിക ആവശ്യത്തിന് പോലും വെള്ളമില്ലാതെ ആദിവാസി കുടുംബങ്ങൾ ബുദ്ധിമുട്ടുന്നത്. 34 കുടുംബങ്ങൾക്കാണ് 7 ലക്ഷം രൂപ വീതം ചിലവഴിച്ച് സർക്കാർ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ പ്രളയം കഴിഞ്ഞ 6 വർഷമായിട്ടും ഇതിൽ 14-ഓളം കുടുംബങ്ങൾ ഇപ്പോഴും കഴിയുന്നത് പ്രളയസ്ഥലത്തെ ഭാഗികമായി തകർന്ന വീടുകളിൽ തന്നെയാണ്. കണ്ണംകുണ്ടിലെ പുതിയ വീടുകളിലേക്ക് വരാൻ ഇവർക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ വെള്ളമില്ലാത്തതാണ് ഇവർ പുതിയ വീടുകളിലേക്ക് എത്താൻ ഇനിയും വൈകുന്നതിന് പ്രധാന കാരണം. വകുപ്പ് മന്ത്രിയും കളക്ടറും എംഎൽഎയും പഞ്ചായത്തും ഉടൻ വെള്ളമെത്തുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അധികൃതരിൽ ഇനി വിശ്വാസമില്ലെന്നും പഞ്ചായത്ത് അധികൃതരോ ഐടിഡിപിയോ ടാങ്കറുകളിൽ വെള്ളമെത്തിക്കാൻ പോലും തയ്യാറാകുന്നില്ല. കോളനിക്ക് സമീപമുള്ള പ്രകാശന്റെ വീട്ടിലെ കിണറിൽ നിന്നുള്ള വെള്ളമാണ് ഒൻപത് കുടുംബങ്ങളുടെ ആശ്രയം. വേനൽ കടുത്തതോടെ കിണറ്റിൽ അവശേഷിക്കുന്നത് മൂന്ന് റിംഗ് മാത്രം വെള്ളമാണ്. അതിനാൽ ഇപ്പോൾ പ്രകാശനും ഒൻപത് പട്ടികവർഗ കുടുംബങ്ങളും ഈ കിണറ്റിൽ നിന്നും വെള്ളം കോരിയെടുക്കുകയാണ്. പട്ടികവർഗ കുടുംബങ്ങൾ പറയുന്നത് ഇക്കുറി ആർക്കും വോട്ടില്ലെന്നാണ്. ആദ്യം വെള്ളം തരട്ടെ, എന്നിട്ട് വോട്ട് നൽകാമെന്നാണ് ഇവരുടെ ഉറച്ച നിലപാട്.
ഇതുവരെ ആരും അവർക്കൊരു തുള്ളി വെള്ളത്തിനുള്ള ഇത് ഒന്നും നോക്കിയിട്ടില്ല. ഒരു കിണർ കുത്തി പാറയിട്ട് മൂടിപ്പോയി. എന്നാളും ഒരു പഞ്ചായത്തിൽ പോയി പറഞ്ഞു. ഒരു പഞ്ചായത്ത് കലക്ടർ മെമ്പറും ഒരാളും പാടെ കലക്ടറെ അടുത്ത് പോയി. കലക്ടർ ഇപ്പോൾ പേപ്പർ കൊടുക്കാറുണ്ട്, ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് മുക്കി കൊണ്ടുപോയി വെള്ളം. അപ്പോൾ എൻ്റെ കിണറ്റത്തെ വെള്ളം കഴിഞ്ഞാൽ ഞാനും കൂടെ എൻ്റെ നിൽക്കും നിൽക്കും. അപ്പോഴേക്കും കുടിവെള്ളം ഉണ്ടാവില്ല. ഒന്നുമില്ല. ഒരു വായിച്ചൊക്കെ ഒരു ശരിക്കും ഒരു വഴിയില്ല. ഒരു റോഡ് കാര്യങ്ങളോ അതുപോലെ ആരും ശ്രദ്ധിക്കണില്ല പോലെ. അതാണ് സംഭവം. ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാർ ഇവിടെ ശ്രദ്ധിക്കണില്ല. മറ്റു പാവങ്ങളങ്ങനെ നടക്കുക. കുറേ ആട് കൊടുക്കും, കുറേ കോഴിയും താറാവൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. വെള്ളം വേണ്ടേ?
ഞങ്ങൾക്ക് വെള്ളമില്ല. വെള്ളം ഞങ്ങൾക്ക് കിട്ടും. ഇന്നങ്ങനെ ഞങ്ങൾ ഇവിടെ വോട്ട് എല്ലാവർക്കും കൊടുക്കുള്ളൂ. ഇനി ബിജെപിക്കായാലും മാർക്സിസ്റ്റിനായാലും കോൺഗ്രസിനായാലും ആർക്കായാലും ഞങ്ങൾ വെള്ളം കിട്ടാതെ ഞങ്ങൾ ഒരു മനുഷ്യന്മാർക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കൂല. വരുന്നവര് വരിക, ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ ആരും നിൽക്കും വേണ്ട. വെള്ളം കിട്ടിയോ, എന്നാ ഞങ്ങൾ വോട്ട് എല്ലാവർക്കും കൊടുക്കും. ഓരെന്താ പറയണേ? 6 മാസത്തിന്റെ ഉള്ളിൽ വെള്ളം കിട്ടും പറഞ്ഞു. ഇപ്പൊ അത് പറഞ്ഞു പോയിട്ട് 6 മാസം കഴിഞ്ഞു. പിന്നെ പറഞ്ഞു 2 മാസം, അതും കഴിഞ്ഞു പോയി. ഇപ്പൊ ഞങ്ങള് വെള്ളമില്ലാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു പുഴയിന്ന് ഞങ്ങൾ വെള്ളം അടിച്ച് കൊണ്ടുവന്നുതരാം. അതുമില്ല. ഒരു ടാങ്ക് കൊണ്ടുവന്നതിനെ കൊണ്ട് ഞങ്ങൾക്ക് കാര്യമായില്ലല്ലോ. അതിക്ക് വെള്ളം കൂടി വേണ്ടേ? ഇല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് കിണർ താഴെ ഞങ്ങൾ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞു. അവിടെ ഒരു കിണർ കുത്തി തരട്ടെ.
News bureau, Nilambur.
Real fruit power, real juices from Dabur.